ഹരേ കൃഷ്ണ. ഓം ഗം ഗണപതയേ നമ. ആദരണീയരായ എല്ലാ കുടുംബമിത്രങ്ങൾക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്ന് ശ്രീ മഹാഗണപതി പുരാണത്തിലെ ഗണേശ ജനനവുമായി ബന്ധപ്പെട്ട ഒരു കഥയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ കഥയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സുസ്വാഗതം. തുടങ്ങാം. സിന്ധുവെന്ന അസുര രാജാവ് ദേവലോകം ആക്രമിച്ച് കീഴ്പ്പെടുത്തി. തുടർന്ന് ദേവകളെ നിരന്തരം ഉപദ്രവിക്കാൻ തുടങ്ങിയ ഇദ്ദേഹം വരബലത്താലും ആയുധബലത്താലും പ്രമത്തനായ സിന്ധു കൈലാസവും ആക്രമിച്ചു. സിന്ധുവിന്റെ ഉപദ്രവം മൂലം പൊറുതിമുട്ടിയ ദേവന്മാർ കൈലാസപതിയായ പരമശിവനെ കണ്ട് തങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. പാർവതീദേവിയിൽ ജനിക്കുന്ന ഗണപതി ഭഗവാന് മാത്രമേ സിന്ധുവിനെ വധിക്കാൻ കഴിയൂ. ശിവൻ തന്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തി. തുടർന്ന് കൈലാസപതിയുടെ നേതൃത്വത്തിൽ ദേവന്മാർ പാർവതീദേവിയെ കണ്ട് സങ്കടമുണർത്തിച്ചു. സിന്ധുവിന്റെ പരാക്രമത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കണമേ എന്ന് വിലപിച്ചു. ദേവന്മാരുടെ ദുഃഖത്തിൽ മനസ്സലിഞ്ഞ ദേവി ഗണപതിയെ തപസ് ചെയ്ത് വരം നേടാമെന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ശ്രീ പരമേശ്വരന്റെ ആശീർവാദത്തോടെ ശ്രീ പാർവതി ദേവി ഗണപതിയെ തപസ് ചെയ്യുന്നതിനായി ജീർണാപുരത്തിന് വടക്കുള്ള ലേഖാ നദിക്കരയിലേക്ക് പോയി. നിരവധി ഭൂതഗണങ്ങളും ദേവിയെ അനുഗമിച്ചു. അവിടെ കാനന മധ്യത്തിൽ ശ്രീ പാർവതി ദേവി ഗണപതിയെ പ്രീതിപ്പെടുത്തുവാൻ തപസ് ആരംഭിച്ചു. ഗണേശന്റെ ഏകാക്ഷരീ മന്ത്രം ജപിച്ചുകൊണ്ടുള്ള ആ കഠിന തപസ് 12 സംവത്സരങ്ങൾ നീണ്ടു. പാർവതീദേവിയുടെ തപസ്സിൽ സംപ്രീതനായ ഗണപതി ഭഗവാൻ ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ടു. 10 കൈകളിൽ ആയുധമേന്തി രത്നകുണ്ഡലങ്ങളുമണിഞ്ഞ് കോടി സൂര്യപ്രഭയോടെ പ്രത്യക്ഷപ്പെട്ട ഗണപതിയെ പാർവതീദേവി സ്തുതിച്ചു. ആ പാദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഇവൾ ധന്യയായി പ്രഭു, അടിയനിൽ കനിയേണമേ. ദേവി കൂപ്പ് കൈയോടെ പ്രാർത്ഥിച്ചു. വത്സേ, നിന്റെ തപസ്സിൽ നാം സംപ്രീതനാണ്. നിന്റെ ആഗ്രഹം എന്തായാലും മടിക്കാതെ ചോദിച്ചുകൊള്ളൂ. പ്രഭു, അങ്ങ് എൻ്റെ പുത്രനായി ജനിച്ച് അനുഗ്രഹിക്കുമാറാകണം. നിന്റെ ആഗ്രഹം നാം സാധിച്ചു തരുന്നതാണ്. ഇപ്രകാരം പാർവതിയെ അനുഗ്രഹിച്ച ശേഷം ശ്രീ ഗണപതി ഭഗവാൻ അന്തർദാനം ചെയ്തു.
ശ്രീ ഗണേശന്റെ രൂപം എത്ര കണ്ടിട്ടും പാർവതിക്ക് മതിയായില്ല. ആ തേജോരൂപം വീണ്ടും വീണ്ടും കാണാൻ ഹൃദയം വെമ്പൽ കൊണ്ടു. തനിക്ക് ദർശനം നൽകിയ രൂപത്തിലുള്ള ഒരു പ്രതിമ പാർവതീദേവി ഉണ്ടാക്കി. അതിനെ പുത്രവാത്സല്യത്തോടും ഭക്തി ആദരവോടെയും നിത്യവും പൂജിച്ചു വന്നു. എന്നിട്ട് ആ പ്രതിമ നദിക്കരയിൽ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ചുറ്റുമതിലോടുകൂടിയ മനോഹരമായ ഒരു ക്ഷേത്രം പണിയുകയും ചെയ്തു. ശ്രീ ഗണപതി പുത്രനായി ജനിക്കണമെന്നാണല്ലോ ശ്രീ പാർവതി ദേവിയുടെ ആഗ്രഹം. ആയതിനാൽ ഇവിടെ പ്രതിഷ്ഠിച്ച ഗണേശന് ഗിരിജാത്മജൻ എന്ന നാമവും നൽകി. ഈ ക്ഷേത്രത്തിലെ പൂജാദികൾ കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും നിറവേറുമെന്ന് പാർവതി ഭക്തരോട് പറഞ്ഞു. ആയതിനാൽ സിദ്ധിക്ഷേത്രമെന്ന് വിളിക്കാൻ തുടങ്ങി. അവിടുത്തെ പൂജാതി കർമ്മങ്ങൾ തടസ്സം കൂടാതെ നടത്തുവാനുള്ള ഏർപ്പാടുകൾ ചെയ്ത ശേഷം ശ്രീ പാർവതി ദേവി കൈലാസത്തിലേക്ക് മടങ്ങിപ്പോയി. കൈലാസത്തിലെത്തിയിട്ടും പാർവതി ദേവിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. മനസ്സ് നിറയെ ഗണപതിയുടെ തേജോമുഖം. ഗണപതി എന്നാണ് തൻ്റെ ഉദരത്തിൽ പിറവിയെടുക്കുകയെന്ന ആകാംക്ഷ ദേവിയുടെ ഊണും ഉറക്കവും കെടുത്തി. പാർവതീ ദേവിയുടെ അവസ്ഥ കണ്ട് ശ്രീ പരമേശ്വരൻ ആശ്വസിപ്പിച്ചു. ശ്രീ ഗണപതി ഭഗവാന്റെ വാക്ക് ഒരിക്കലും പാഴാകില്ല. സമയമാകുമ്പോൾ ഭഗവാൻ തീർച്ചയായും ഭവതിയുടെ പുത്രനായി പിറന്നിരിക്കും. അങ്ങനെ ഗണപതി ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് പാർവതീദേവി ദിവസങ്ങൾ തള്ളി നീക്കി. മാസങ്ങൾ കഴിഞ്ഞു. ഗർഭലക്ഷണമൊന്നും കാണാത്തതോടെ ദേവി കൂടുതൽ ദുഃഖിതയായി. ഗണപതി ഭഗവാന്റെ വരം ഫലിക്കാതെ വരുമോ? ദേവി കളിമണ്ണ് കൊണ്ട് ഒരു ഗണപതിയുടെ പ്രതിമയുണ്ടാക്കി. വ്രതം നോറ്റി പ്രതിമയിൽ നിത്യവും പൂജയും അർച്ചനയും നടത്തി വന്നു. ഒരു ദിവസം പൂജ നടത്തിക്കൊണ്ടിരിക്കെ ഗണപതി പ്രതിമ സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്നത് ദേവി കണ്ടു. പ്രതിമയ്ക്ക് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച ദേവി ഗണപതിയെ സ്തുതിച്ചു. പ്രതിമയിൽ ദിവ്യപ്രഭ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ആ ദിവ്യ തേജസ്സിൽ മതിമറന്ന ദേവി മൂർച്ഛിച്ചു വീണു. കുറേ നേരം കഴിഞ്ഞ് ദേവി ഉണർന്നു. പാർവതി ദേവിക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പ്രതിമയുടെ സ്ഥാനത്ത് തേജസ്വിയായ ഒരു പൈതൽ പുഞ്ചിരി തൂകി നിൽക്കുന്നു. തനിക്ക് ആദ്യം ദർശനം നൽകിയ അതേ ഗണപതി രൂപം തന്നെ. ഗണപതി ഭഗവാൻ തൻ്റെ പൊന്നോമന മകനായി പിറന്നിരിക്കുന്നു. സന്തോഷാധിക്യത്താൽ പാർവതി ദേവി വീർപ്പുമുട്ടി. മഹാഗണപതേ വിഘ്നേശ്വര. നിറ കണ്ണുകളോടെ അഞ്ജലിബദ്ധയായ ദേവി ഭഗവാനെ സ്തുതിച്ചു. എന്നിട്ട് ഓടിച്ചെന്ന് പൈതലിനെ വാരി പുണർന്നു, മടിയിലിരുത്തി ലാളിച്ചു. അപ്പോഴേക്കും പാർവതീ ദേവിയുടെ മാതൃത്വം ഉണർന്നു കഴിഞ്ഞിരുന്നു. സ്തനങ്ങൾ പാലാമൃത് ചുരുത്തി. ദേവി കുഞ്ഞിനെ മതിയാവോളം പാലൂട്ടി താരാട്ടുപാടി ഉറക്കി. നമസ്തേ നമസ്തേ പ്രിയ കുടുംബമിത്രങ്ങളെ, ഗണപതി ഭഗവാന്റെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരെയും ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.